ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മക്കളുടെ ലഞ്ച് boxinokക്കെ ആക്കി കൊടുക്കാൻ പറ്റിയിട്ട് ഒരു കിഡിലമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലാദ്യം അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്നത് ചേനയാണ്. അത് ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് കഷ്ണം അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, മല്ലിയില, കറിവേപ്പില. പിന്നെ ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നു പോയതാണ്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചേന നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള മസാലകൾ എങ്ങനെ ചെയ്യണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകും, അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിത്തള. പച്ചമുളക് നല്ല നീളമുള്ള മുളകായതുകൊണ്ട് അത് രണ്ടായിട്ട് പൊട്ടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലയാണ്, അതാണ് നേരത്തെ കാണിക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു രണ്ട് ചെറിയ സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ മുളക് പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ, കാരണം പച്ചമുളക് നമ്മൾ അതിൽ രണ്ടെണ്ണം ചേർത്തിട്ടുള്ളത് കൊണ്ട് മുളക് പൊടി നമ്മൾ അത്യാവശ്യം എരിവിന് മാത്രം മതി. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, നമ്മൾ ചേനയിൽ നേരത്തെ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഒരുപാട് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പിടി തേങ്ങയാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഒരുപാട് ഉടച്ചെടുക്കാൻ പാടില്ല, ചെറിയ കഷ്ണങ്ങളായിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുപോലെ കട്ടിയായിട്ടുള്ള രൂപത്തിൽ ഉടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലുള്ള മസാല ആ ചേനയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് വരുന്ന പോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചെറിയ വട്ടത്തിൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാം.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിൽ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇത് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശം വെന്ത് വന്നപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ഈസി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.